യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച അഞ്ചംഗ സംഘം പിടിയിൽ.
എല്ലാത്തരം എസികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് power plus. Power plus home appliances, Kavilkadavu, Kodungallur.
യുവാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച് പണവും സ്വർണ്ണമാലയും കവർച്ച ചെയ്ത കേസിലാണ് അഞ്ചുപേർ അറസ്റ്റിലായത്. മേത്തല കണ്ടംകുളം സ്വദേശി കൊള്ളിക്കത്തറ വീട്ടിൽ ഷാനു എന്നറിയപ്പെടുന്ന ഷാനവാസ്, മേത്തല അഞ്ചപ്പാലം സ്വദേശി ഈശ്വരമംഗലത്തെ വീട്ടിൽ വിജേഷ്, മേത്തല സ്വദേശിയും ഇപ്പോൾ മാള സെയ്തുക്കുടിയിൽ താമസിക്കുന്ന നെല്ലിപ്പറമ്പിൽ വീട്ടിൽ ഫാസിൽ, മേത്തല അഞ്ചപ്പാലം സ്വദേശി അറക്കുളം വീട്ടിൽ ഹനീസ്, മേത്തല എടമുക്ക് സ്വദേശി പെരുമ്പിയിൽ വീട്ടിൽ ഷാനവാസ് എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മേത്തല കയർ സൊസൈറ്റി സ്വദേശി വാലത്തറ വീട്ടിൽ മാക്കാൻ രാജേഷ് എന്നറിയപ്പെടുന്ന രാജേഷും സുഹൃത്തും 5-ാം തീയതി കാറിൽ സഞ്ചരിക്കവേ രാത്രി 7:15-ന് പടാകുളം സിഗ്നൽ ജംഗ്ഷന് സമീപം വെച്ച് കാറിൽ വന്ന് വട്ടം വെച്ച് തടഞ്ഞു നിർത്തി രാജേഷിനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും 14 ഗ്രാം തൂക്കമുള്ള സ്വർണമാലയും 21,000 രൂപയും കവർച്ച ചെയ്ത കേസിലാണ് അറസ്റ്റ്. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ റൌഡിയായ രാജേഷിനെ കാപ്പ നിയമപ്രകാരമുള്ള തൃശൂർ റേഞ്ച് ഡിഐജിയുടെ ഉത്തരവ് പ്രകാരം ഏപ്രിൽ 21-ാം തീയതി മുതൽ തൃശൂർ റവന്യൂ ജില്ലയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് 6 മാസത്തേക്ക് വിലക്കിയിരുന്നതാണ്. ഉത്തരവ് ലംഘിച്ച് ജില്ലയിൽ പ്രവേശിച്ചതിനാണ് രാജേഷിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ബി.കെ. അരുണിന്റെ നിർദ്ദേശപ്രകാരം എസ്ഐമാരായ സാലിം, സജിൽ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ഷമീർ, നിനൽ, ജിജോ ജോസഫ് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.